ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആനന്ദ് വന്നിരിക്കുകയാണ് കേട്ടോ. ആനന്ദ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുകയാണ്. കുടുംബം ഛിന്നഭിന്നമായത് ഒരുമിപ്പിക്കാനുള്ള ആ ശ്രമത്തിലാണ് ആനന്ദ് ഓടിയെത്തുന്നത് കേട്ടോ. എന്നാൽ റാണിയുടെ മനസ്സ് ആകെ കലങ്ങി മറിയാണ്. കാരണം ആനന്ദ് അയാൾ ഈ അർജുൻ്റെ ഉള്ളിൽ പോലും സംശയമുണ്ടാക്കും. അയാളുടെ സെൻറ്റിമെൻറ്റ് വാക്കുകൾ കേൾക്കുമ്പോൾ അർജുൻ ഒരു പക്ഷേ കുടുംബം തകരുന്നതിൽ പേടിയാവും എന്നൊരു തോന്നൽ റാണിക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് ആനന്ദ്. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ആ വിഷയത്തെക്കുറിച്ച് ഇനി ഇവിടെ ആരും സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും റാണി അവിടെ ഇടപെടുകയാണ് കേട്ടോ. കാരണം റാണി ഇടപെടുന്നത് ആനന്ദ് മധുവിനെയും വസന്തനെയും അവിടെ നിർത്താനും അതുപോലെ തന്നെ അഖിലിനെയും സ്നേഹയെയും കൂടെ നിർത്താനുമാണ് ആനന്ദ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് നിർത്തിക്കഴിഞ്ഞാൽ തൻ്റെ പ്ലാനുകളെല്ലാം ഇവർ കണ്ടുപിടിക്കും. ഇവർക്ക് രണ്ടുപേർക്കും സംശയത്തിൻ്റെ വിത്ത് ഉള്ളിൽ വീണത് കൊണ്ട് തന്നെ അവർക്ക് എന്തായാലും സംശയം വരുമെന്ന് മനസ്സിലാക്കുന്ന അതിബുദ്ധികാരിയായ റാണി എന്ത് ചെയ്യും, അതിനിടയ്ക്ക് അങ്ങനെ അങ്ങ് വിട്ട് കളയാൻ പറ്റില്ലല്ലോ എന്നങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അർജുൻ പോലും അങ്ങ് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. പണ്ടത്തെ പൂജയൊക്കെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയായിരുന്നു. പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ സോൾവ് ചെയ്യുക എന്നൊക്കെ നോക്കുകയായിരുന്നു. എന്നാൽ ഇന്നത്തെ പൂജ അങ്ങനെയല്ല. ഇന്നത്തെ പൂജ എവിടെ ഒരു തുറുപ്പിച്ചിട്ട് കിട്ടിയോ ആ ഒരു തുറുപ്പ് ചൂട്ടിലാണല്ലോ അതിമേ പിടിച്ച് കയറുകയാണല്ലോ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കണം. അപ്പോൾ ആനന്ദ് ചോദിക്കും, എന്താ പൂജ, എന്താ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പൂജയോട് ചോദിക്കുന്ന സമയത്ത് റാണി പറയാണ്, ആ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ വീട്ടിൽ ആ പ്രശ്നം അങ്ങ് കഴിഞ്ഞോട്ടെ എന്നെല്ലാവരും പറയാനുണ്ടെങ്കിലും ആ പ്രശ്നത്തിലെ യഥാർത്ഥ കുറ്റക്കാരി ഇവിടെ എല്ലാവരും പറയാതെ പറയുന്നുണ്ട് ഞാനാണെന്ന് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആനന്ദ് ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് റാണി പറയാണ്, ഞാനാണിത് ചെയ്തതെന്ന് എല്ലാവരുടെയും മനസ്സിലുണ്ട്. എത്ര അത് പറഞ്ഞാലും എത്ര അത് മാറ്റിയാലും എൻ്റെ മനസ്സിൽ നിന്ന് ആ കറ മാറില്ല. മധുവാൻറ്റിക്കും അഖിലിനും സ്നേഹക്കൊക്കെ ഇപ്പം എന്നെയാണ് സംശയം. ഇനിയും ഈ വീട്ടിൽ അത് തുടർന്നും കൊണ്ടിരിക്കും അച്ഛ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആനന്ദ്, പൂജ എന്താ ഇങ്ങനെ സംസാരിക്കുന്നു, പണ്ടത്തെ പൂജ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ നീ പറഞ്ഞു വരുന്നത് എന്ന് ആനന്ദ് ചോദിക്കുമ്പോൾ, അല്ല അച്ഛ, ആ സ്വർണ്ണാഭരണങ്ങൾ ഞാനാണ് എടുത്തതും മധുവാൻറ്റിയുടെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചതും എന്നൊക്കെ മധുവാൻറ്റി പറയുന്നു. പക്ഷേ ആദ്യം മധുവാൻറ്റിയുടെ റൂമിൽ നോക്കിയപ്പോൾ അത് കണ്ടില്ലല്ലോ, അപ്പോൾ അതിനർത്ഥം എന്താ എന്ന് അവിടെ പറഞ്ഞ ഉടൻ തന്നെ അവിടെ മധു പറയാണ്, അപ്പോൾ പറഞ്ഞു വരുന്നത് ഞാനാ എടുത്തത് എന്ന് നിനക്കത് സ്ഥാപിച്ചെടുക്കണമല്ല പൂജ, ഞാനത് ഒക്കെ എടുത്തു കൊണ്ടുവച്ചു, ആ കൊണ്ട് വെക്കുന്നതിനിടയിൽ മോതിരം അങ്ങ് താഴെ വീണ്, ഇതൊക്കെയല്ലേ ഇപ്പം നീ പറയാൻ വരുന്നത് എന്ന് പറയുമ്പോൾ പൂജ റാണി ആകെ ഞെട്ടാണ് കേട്ടോ. ഈശ്വര പിടിക്കപ്പെടുമോ എന്ന ഒരു പേടിയിൽ ഞെട്ടാണ്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം എന്ന് മധു ഇങ്ങനെ പറഞ്ഞ് അവർ തമ്മിൽ വഴക്കാവുകയാണെന്ന് കാണുമ്പോഴേക്കും സ്നേഹയുടെ റൂമിൽ ആര് കൊണ്ടുവച്ചു, സ്നേഹയുടെ വീട്ടിൽ ആര് കൊണ്ടുവച്ചു, ഇതൊക്കെ ഞാനാണെന്നാ പൂജ പറയുന്നത് എന്ന് പറഞ്ഞങ്ങ് തുടങ്ങുമ്പോഴേക്കും ആനന്ദ് അവിടെ ഇടപെടാണ്. മതി മതി, കഴിഞ്ഞത് കഴിഞ്ഞു, എന്തായാലും അത് വിട്ടേക്ക്. എല്ലാവരുടെയും അടുത്ത് ചെറിയ ചെറിയ തെറ്റുകൾ വന്നിട്ടുണ്ട്. പൂജയുടെയും സ്നേഹയുടെയും അഖിലിൻ്റെയും മധുവിൻ്റെയും ഒക്കെ അടുത്ത് ചെറിയ ചെറിയ തെറ്റുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിൽ ഞാനുണ്ടായില്ല, അതിൻ്റേതായ ഒരു പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. എന്തായാലും ഇനി മധു പോണ്ട, മധു ഇവിടെ നിന്നേക്ക് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മധുവിന് പെട്ടെന്ന് അങ്ങ് ഉൾക്കൊള്ളാൻ കഴിയില്ല. മധു പറയും, ആനന്ദേട്ടാ, ഞാൻ ആനന്ദേട്ടൻ്റെ വാക്കുകൾ ഇന്നേ വരെ ഒന്നും തട്ടിമാറ്റിയിട്ടില്ല. പക്ഷേ ഇനി വീട്ടിൽ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എന്തായാലും എൻ്റെ വീട്ടിലോട്ട് താമസം മാറിയ സ്ഥിതിക്ക് ഞാൻ അവിടെ നിന്നോളാം എന്ന് പറയുമ്പോൾ ആനന്ദ് പറയും, ഇതെന്താ മധു, നീ വാശിക്ക് പോവുകയാണോ, പൂജയോടുള്ള ദേഷ്യത്തിന് പോവുകയാണോ എന്ന് പറയുമ്പോൾ പൂജ പറയും, ആ എല്ലാവർക്കും എന്നോട് ദേഷ്യമാണല്ലോ, ഞാൻ കാര്യം ഉള്ളത് ഉള്ളതുപോലെ പറയും, പണ്ടത്തെ പൂജ പണ്ടത്തെ പൂജ എന്ന് പറഞ്ഞ് എല്ലാവരും എന്നെ ഇങ്ങനെ ഇങ്ങനെ അതെന്നെ പറഞ്ഞിരിക്കുന്നു. പക്ഷേ എന്നും ഒരാൾ ഒരുപോലെ ആയിരിക്കുമോ? എത്രയായി എൻ്റെ മേരി പേരിൽ എൻ്റെ മേലിൽ ഓരോ കുറ്റം ആരോപിക്കുന്നത്. അപ്പോൾ ഏതൊരാളുടെയും സ്വഭാവത്തിൽ മാറ്റമുണ്ടാവുമല്ലോ എന്ന് റാണി പറയാണ് കേട്ടോ. അങ്ങനെ റാണി ഇത് പറയുമ്പോൾ ആനന്ദ് പറയാണ്, ശരി കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, മധു ഇവിടെ നിൽക്കെങ്കിൽ നിൽക്ക്, മധു ഇനി വീട്ടിലോട്ട് പോകണ്ട, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ വസന്തം പറയാണ്, അത് വേണ്ട, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോളാം, ഇടയ്ക്കൊക്കെ വന്ന് പോയിക്കോളാം എന്നുള്ള ആ ഒരു ഇത് പറയാണ് കേട്ടോ. എന്നാൽ അച്ചമ്മക്കത് ഭയങ്കര സങ്കടമാവാണ്. പഴയ ആ വീടായി കിട്ടുന്നില്ലല്ലോ ഈശ്വര, പൂജ പൂജ ആദ്യത്തെ പൂജയായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് അച്ചമ്മക്കുള്ളിലും തോന്നുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അർജുനെ പേടി വരികയാണ്. എല്ലാവരും അകന്ന് സംസാരിക്കുന്നു, എൻ്റെ ഭാര്യയെക്കുറിച്ച് എല്ലാവരും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. പക്ഷെ ഞാൻ ഇന്നലെ കണ്ട സ്വപ്നം അതിൽ ഒരു ഉപബോധ മനസ്സിൽ ഈശ്വരമ്മ ഈശ്വരൻ തോന്നിപ്പിക്കുന്നതാണത്. പക്ഷെ അങ്ങനെ തോന്നിപ്പിക്കാൻ എന്താണ് കാരണം? എല്ലാവരും പറയുന്നത് പോലെ ഇനിയിപ്പോൾ പൂജയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ അർജുൻ ഇങ്ങനെ കടന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇതും റാണി ശ്രദ്ധിക്കുകയാണ്, ഇയാൾ ചിന്തിക്കുന്നുണ്ടോ, ചിന്തിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, എന്തായാലും ചിന്തിക്കാതെ അങ്ങ് ഇയാളോട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് കരുതി തന്നെ റാണി കരഞ്ഞും കൊണ്ട് ചെല്ലുകയാണ്. അപ്പം എന്തിനാടോ താൻ കരയുന്നത്? എന്നാലും അജുവേട്ടാ, ഇപ്പോഴും മധുവാൻ്റിയുടെയും സ്നേഹയുടെയും അഖിലിൻ്റെയും ഉള്ളിൽ ഞാനാണ് തെറ്റുകാരി എന്ന ആ ഇതല്ലേ അവർ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് എൻ്റെ പേരിൽ എല്ലാവരും ഇടാൻ നോക്കുമ്പോൾ എനിക്ക് തന്നെ സങ്കടം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് റാണി ഭയങ്കര കരച്ചിൽ കരയുമ്പോൾ അർജുൻ പറയാണ്, എടോ അവരുടെ സ്വഭാവം എനിക്ക് എന്നോ അറിയുന്നതല്ലേ, അവരൊക്കെ പറയുമ്പോഴത്തേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല എന്നങ്ങ് കരുതിയേക്ക്, വെറുതെ പ്രശ്നങ്ങൾ വഷളാവാൻ നോക്കണ്ട എന്ന് പറയുമ്പോൾ ആ ഞാൻ എന്നും എല്ലാവർക്കും വിട്ടുകൊടുത്തിട്ടല്ലേ ഉള്ളൂ, എന്നും ഞാൻ അങ്ങനെയൊക്കെയല്ലേ ചെയ്തിട്ടുള്ളൂ, പക്ഷേ ഇപ്പോഴെല്ലാവരും എനിക്ക് തിരിച്ചടിയായി വരുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച അജുവേട്ടനും എനിക്കുമാണല്ലോ ഇപ്പോൾ പേരുദോഷം കേൾക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ അജുവേട്ടാ, നമുക്ക് ഈ വീട്ടിൽ നിന്നങ്ങ് മാറി താമസിച്ചാലോ, അതായിരിക്കും ഈ പ്രശ്നത്തിനൊക്കെ പരിഹാരം എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ അർജുൻ പറയാണ്, എടോ താൻ എന്താടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവിടെ അതിന് മാത്രമുള്ള പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. ഈ നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിൽ നമ്മളെന്തിനാ വീട് വിട്ടിറങ്ങുന്നത്? അത് അജുവേട്ടന് പറയാം. എന്നെയാണല്ലോ എന്തിനും ഏതിനും എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. ഇവിടെ എന്ത് പ്രശ്നം നടന്നാലും അതിൻ്റെ ബാക്കിൽ ഞാനാണെന്ന് പറയുമ്പോൾ അതെനിക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടങ്ങ് കരയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അർജുൻ പറയാണ്, നീ കരയണ്ടടോ, എല്ലാത്തിനും ഒരു സമാധാനം ഉണ്ടാക്കാൻ, നീ ടെൻഷൻ ആവണ്ട എന്ന് പറയണേട്ടാ. എന്നാൽ അർജുൻ ആണെങ്കിലോ കിരണിനെ കാണാൻ പോവാണ്. കിരൺ, വീട്ടിലെ സമാധാനമൊക്കെ നഷ്ടപ്പെടുന്നു. ഞാനാണെങ്കിൽ ഓരോരോ സ്വപ്നങ്ങൾ കാണുന്നു. എൻ്റെ ഉപബോധ മനസ്സിൽ നിന്ന് പൂജ എന്തൊക്കെ ആരൊക്കെ ചെയ്യുന്നത് പോലെ എവിടേക്ക് എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകൾ. ആക്സിഡൻറ്റിന് ശേഷം വന്ന പൂജയ്ക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ കാണാനുണ്ട്. അതെനിക്ക് മനസ്സിലാവുന്നില്ല എന്നിങ്ങനെ കിരണിനോട് പറയട്ടോ. അപ്പോൾ കിരൺ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ആ എന്തായാലും നമുക്കൊരു വഴി കണ്ടെത്താം എന്ന് പറയാണ്. എന്നാൽ ഈ സമയം അഞ്ജനയാണെങ്കിലോ തൻ്റെ മകൾ പൂജയ്ക്ക് ഓരോരോ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. മാങ്ങയും ഒക്കെ ഒക്കെയാണല്ലോ ഇപ്പോൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ആ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത് അഭിജിത്ത് കണ്ടുവരികയാണ്. അഭിജിത്തിന് അത് ദേഷ്യം പിടിക്കുകയാണ്. ആ നിങ്ങൾ നിങ്ങളുടെ മകളെ ഇങ്ങനെ തലോടി തലോടിയും ഇതൊക്കെ ആക്കി വല്ലവൻ്റെ കുഞ്ഞിനെയും വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഞാൻ എന്താടാ വേണ്ടത്? നിനക്കും നിൻ്റെ തന്തക്കും വേണ്ടി കഷ്ടപ്പെടുന്നാടാ പറയുന്നത്. ഒരുപാട് കാലം നിനക്കും നിൻ്റെ തന്തക്കും വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് ആട്ടും തുപ്പും അവഗണനയും മാത്രമല്ലേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരു സ്നേഹം എന്തെന്ന്, ഒരു അമ്മ എന്തെന്ന നിലയ്ക്ക് നിങ്ങൾ തന്നിട്ടുണ്ടോ? ഒരു ഭാര്യ എന്ന നിലയ്ക്ക് നിങ്ങൾ രണ്ടുപേരും എനിക്ക് തന്നിട്ടുണ്ടോ? എനിക്ക് സ്നേഹം കിട്ടിയത് എൻ്റെ മോൾ എൻ്റെ അടുത്തോട്ട് വന്നപ്പോഴാണ്. ഈ വീട് വീടായി മാറിയത് എൻ്റെ മോൾ എന്നെ തിരികെ കിട്ടിയപ്പോഴാണ്. നിങ്ങളെപ്പോലെ രണ്ടെണ്ണത്തിൻ്റെ മുന്നിൽ ജീവിച്ചത് ഞാൻ മരണം മരി മരിച്ചതുപോലെയാണ് ഇവിടെ ജീവിച്ചിരുന്നത്. എൻ്റെ മോള് അഹല്യ ഇപ്പോൾ നേരായത് എങ്ങനെയാണ്? അവൾ പൂജയുടെ വാ റാണിയുടെ വാക്കുകൾ കേട്ടിട്ടല്ലേ എന്നിങ്ങനെ അഞ്ജന പൂജയെക്കുറിച്ച് പറയാണ് കേട്ടോ. അങ്ങനെ അരവിന്ദൻ ആകെ ഞെട്ടിപ്പോണ്. ഇതുവരെ കാണാത്ത അഞ്ജനയുടെ മുഖം ഓരോ ദിവസവും ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കൈവിട്ട കളിയാണ് എന്ന് അരവിന്ദന് മനസ്സിലാവാണ്. അങ്ങനെ അരവിന്ദൻ വന്നിട്ട് അഭിജിത്തിനോട് പറയാണ്, അഭിജിത്ത്, നിൻ്റെ അമ്മക്കും ഓരോ മാറ്റങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ വന്നു കയറിയവളുടെ ഗർഭത്തിന് ഉത്തരവാദി ആരെന്ന് ചോദിച്ചാൽ അവൾക്ക് പോലും അറിയില്ല. ചൂണ്ടിക്കാണിക്കാൻ ഒരു തന്ത പോലും ഇല്ല. എന്നാൽ നിൻ്റെ അമ്മക്ക് അവിഹിതത്തിലുണ്ടായത് ചൂണ്ടിക്കാണിക്കാൻ ഒരാളുണ്ടായിരുന്നു. പക്ഷേ ഇതാരാണെന്നറിയാതെയാണ് ഇവൾ കയറി വന്നിരിക്കുന്നത്. എന്നിട്ടും നിൻ്റെ അമ്മക്കൊരു കുറ്റവുമില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ നീ മനസ്സിലാക്കിക്കോ, ഈ സ്വത്തുക്കളെല്ലാം ഇങ്ങനെ പോവുകയാണെങ്കിൽ നിൻ്റെ അമ്മ അവൾക്ക് എഴുതി കൊടുക്കും, ലാസ്റ്റ് നമ്മൾ സ്വാഹ ആവും എന്ന് പറയുമ്പോൾ അഭിജിത്ത് പറയും, അങ്ങനെയാണെങ്കിൽ ഞാൻ അവളെ കൊല്ലുമെന്ന് പറയാണ്.